നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കാലാവസ്ഥ മാറി മറിയുകയാണ്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിൽ തെക്കൻ ജില്ലകളിൽ കാണാൻ പോകുന്നത് കൊടും മഴയുടെ താണ്ഡവം എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഇപ്പോൾ തന്നെ നേരം പുലർന്നിട്ടും ഇരുട്ട് മൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. രാത്രിയാണോ പകലാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ദൃശ്യങ്ങൾ മങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ടയിലും ഒക്കെ തന്നെ അതിശക്ത മഴയാണെങ്കിലും സ്കൂളുകൾക്കൊന്നും തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ അവധി പ്രഖ്യാപിക്കാൻ വൈകിയതിനെ തുടർന്ന് രൂക്ഷമായ വിമർശനമാണ് തിരുവനന്തപുരം കളക്ടർ അടക്കമുള്ളവർ നേരിട്ടത്. അതിനെ തുടർന്ന് ഒരുപക്ഷെ അവധി ഇപ്പോൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയല്ല സംഭവിക്കുന്നത്, കൊടും മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1-1.5 മണിക്കൂറായി തിരുവനന്തപുരം ജില്ലയിലൊക്കെ തന്നെ അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. നടന്നുപോലും നീങ്ങാൻ കഴിയാത്ത തരത്തിൽ അത്രയും ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയുടെ അവസ്ഥയും മറ്റൊന്നല്ല, ഇത് തന്നെയാണ്. മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. പല ജില്ലകളിലും മഴ പെയ്യുന്നുണ്ടെങ്കിലും സംസ്ഥാനത്ത് തുലാവർഷം എത്തിയിട്ടില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം രാജ്യത്ത് നിന്ന് പിൻവാങ്ങിയേക്കും. തുലാവർഷ കാലത്തേതുപോലെ ഉച്ച കഴിഞ്ഞാണ് മഴ പെയ്തത് എങ്കിലും കാറ്റിന്റെ ഗതി 1.5 കിലോമീറ്റർ വരെ ഉയരത്തിൽ വടക്ക് കിഴക്കൻ ദിശയിലാകുന്നത് ഉൾപ്പെടെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ചേർന്നു വന്നാൽ മാത്രമേ തുലാവർഷം എത്തിയെന്ന് ഉറപ്പാനാകൂ എന്ന് കാലാവസ്ഥാ കേന്ദ്ര ഡയറക്ടർ നിതാ കെ ഗോപാൽ പറഞ്ഞു. തെക്കു പടിഞ്ഞാറൻ കാലവർഷം പിൻവാങ്ങി വടക്കുകിഴക്കൻ കാലവർഷം, അതായത് തുലാവർഷം എത്തുന്നത് ഒക്ടോബറിലാണ്. തുലാവർഷത്തിന് മുന്നോടിയായി ചക്രവാത ചുഴിയും ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടതിന് പുറമെ കാറ്റിന്റെ അനുകൂല സാഹചര്യവും വേണം. അതേസമയം അറബിക്കടലിൽ ലക്ഷദ്വീപ് പ്രദേശങ്ങൾക്ക് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ഇതിന്റെ സ്വാധീനത്താൽ കേരളം, തെക്കൻ കർണാടക തീരങ്ങൾക്ക് സമീപമുള്ള ലക്ഷദ്വീപ് പ്രദേശങ്ങളിൽ ന്യൂനമർദ്ദ മേഖല ഞായറാഴ്ചയോടുകൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അലേർട്ടുകൾ ഓരോ നിമിഷവും മാറിമറിയുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ അതൊരു പക്ഷേ യെല്ലോ അലേർട്ടിൽ നിന്നും റെഡിലേക്കൊക്കെ തന്നെ മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ഏറ്റവും ഒടുവിലത്തെ അപ്ഡേഷൻ കൂടി പരിശോധിച്ച് നോക്കാം. കാരണം ഓരോ നിമിഷവുമാണ് ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ റിപ്പോർട്ടുകൾ മാറി മറിയുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ യെല്ലോ അലേർട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. യെല്ലോയും ഓറഞ്ച് അലേർട്ടും മാത്രമാണ് നിലവിൽ ഉള്ളത്. ഓറഞ്ച് അലേർട്ട് ഉണ്ട്. ഓറഞ്ച് അലേർട്ടും കോട്ടയത്തും ഇടുക്കിയിലുമാണ് ഓറഞ്ച് അലേർട്ട് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ബാക്കി ജില്ലകളിലൊക്കെ തന്നെ യെല്ലോ അലേർട്ടും അതുപോലെ തന്നെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് തുടങ്ങിയ ജില്ലകളിൽ ഗ്രീൻ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും നൽകിയിരിക്കുന്ന ജില്ലകളിൽ ശക്തമായ മഴ തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഏറ്റവും പുതിയ അപ്ഡേഷൻ വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കോഴിക്കോട് നമ്മളെ പേടിപ്പിച്ചുകൊണ്ട് കടൽ ഉൾവലിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. കോഴിക്കോട് സൗത്ത് ബീച്ചിലാണ് കടൽ 200 മീറ്ററോളം ഉൾവലിഞ്ഞത്. പ്രദേശവാസികൾക്കിടയിൽ ആശങ്കയിടയാക്കിയിട്ടുണ്ട്. കാരണം ശക്തമായ മഴ ഒരു ഭാഗത്ത്, തീരദേശങ്ങളിൽ കടൽ അപ്രതീക്ഷിതമായി ഉൾവലിയുന്ന പ്രതിഭാസം പലപ്പോഴും സംഭവിക്കാറുണ്ടെങ്കിലും ഇത് സുനാമി തിരമാലകൾ വരുന്നതിന്റെ സൂചനയാണ് എന്ന ആശങ്കയാണ് ജനങ്ങളിൽ പരിഭ്രാന്തിക്ക് ഇടയാക്കുന്നത്. സുനാമിക്ക് മുമ്പ് കടൽ ഉൾവലിയാറുണ്ടെങ്കിലും എല്ലാ ഉൾവലികളിലും അപകട സൂചന ഇല്ല എന്ന ആശ്വാസകരമായ വാർത്ത കൂടിയുണ്ട്. കടൽ ഉൾവലിയുന്നത് എന്തുകൊണ്ട് എന്ന് നോക്കിയാൽ കടൽ ഉൾവലിയുന്നതിന് കാരണം പലതുണ്ട്. വേലിയിറക്കമാണ് ഇതിലെ ഒന്നാമത്തെ കാരണം. ചന്ദ്രന്റെയും സൂര്യന്റെയും സ്വാധീനം മൂലം ദിവസവും സംഭവിക്കുന്ന സ്വാഭാവിക പ്രതിഭാസമാണ് ഇത്. കരയിൽ നിന്ന് കടലിലേക്ക് ശക്തമായി വീശുന്ന കാറ്റുകൾ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ ഉയർന്ന മർദ്ദം എന്നിവ താൽക്കാലികമായി ജലനിരപ്പ് കുറയ്ക്കാൻ കാരണമാകും. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക സമയങ്ങളിൽ തിരമാലകളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളും ഉൾവലിയുന്നതിന് കാരണമാകാറുണ്ട്. ചാകരയ്ക്ക് തൊട്ടു മുമ്പും ഇത്തരം പ്രതിഭാസം ഉണ്ടാകാറുണ്ട്. എപ്പോഴാണ് സുനാമി സൂചന ഉണ്ടാകുന്നത്? വലിയൊരു സുനാമി തിരമാല കരയിലേക്ക് വരുന്നതിന് തൊട്ടു മുൻപ് തിരമാലയുടെ ട്രഫ്, അതായത് താഴ്ന്ന ഭാഗം ആദ്യം തീരത്തേക്ക് എത്തുന്നതിനാൽ കടൽ ജലം വലിയ ദൂരത്തേക്ക് അതിവേഗം ഉൾവലിയാറുണ്ട്. ഇത് വളരെ അപൂർവമായതും എന്നാൽ അത്യന്തം അപകടകരവുമായ ഒരു സൂചനയുമാണ്. സാധാരണ വേലിയിറക്കത്തേക്കാൾ വളരെ വേഗത്തിലും അപ്രതീക്ഷിതമായും കടൽ ഉൾവലിയുന്നു ഉണ്ടെങ്കിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. കടൽ ഉൾവലിയുന്നതിന് തൊട്ട് മുമ്പ് ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് സുരക്ഷിതമായി മാറുക. പൊതുജനങ്ങൾ ശ്രദ്ധിക്കാൻ, കടൽ ഉൾവലിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പരിഭ്രാന്തരാകാതെ അത് സാധാരണ വേലിയിറക്കമാണെന്നോ അതോ സാധാരണ പ്രതിഭാസമാണോ എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. കടൽ ഉൾവലിയുന്ന ഭാഗത്ത് ഈ ചെളി നിറഞ്ഞിരിക്കുകയാകും. ഒരു കാരണത്താലും അവിടേക്ക് പ്രവേശിക്കരുത്. മാത്രമല്ല, ഉൾവലിഞ്ഞ കടൽ അതിവേഗത്തിൽ തിരിച്ചു വരാനുള്ള സാധ്യതയും ഏറെയാണ്. അതിനാൽ ഇത്തരം പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ കടലിന് സമീപത്തേക്കേ പോകാതിരിക്കാനുള്ളതാണ് നല്ലത്. അസാധാരണമായ ഉൾവലിവാണ് അനുഭവപ്പെടുന്നത് എങ്കിൽ ഔദ്യോഗിക മുന്നറിയിപ്പുകൾക്കായി കാത്തിരിക്കാതെ ഉടൻ തന്നെ സുരക്ഷിതവും ഉയർന്നതുമായ സ്ഥലങ്ങളിലേക്ക് മാറുക. പിൻവാങ്ങലിന്റെ പടിവാതിക്കൽ കാലവർഷം എത്തിയതോടുകൂടി വടക്ക് കിഴക്കൻ തുലാമഴയുടെ രീതിയിലേക്ക് മലയോര ജില്ലകളും മാറിക്കഴിഞ്ഞു. വാരാന്ത്യമാകുമ്പോഴേക്കും തെക്കൻ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കനത്ത മഴ പ്രതീക്ഷിക്കാമെന്നാണ് മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി ഉൾപ്പെടെ മലയോര ജില്ലകളിൽ അടുത്ത ശനി വരെ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. തെക്കു പടിഞ്ഞാറൻ ദിശയിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റിന് പകരം വടക്കു കിഴക്കൻ ദിശയിൽ നിന്ന് വീശുന്ന കാറ്റ് കളം പിടിക്കുന്നതോടുകൂടിയാണ് കേരളത്തിലും തമിഴ്നാട്ടിലും തുലാമഴയ്ക്കും തുടക്കമാകുന്നത്.
ഇടുക്കിയും ശബരിഗിരിയും ഉൾപ്പെടെ സംസ്ഥാനത്തെ ജലവൈദ്യുത സംഭരണിയിൽ ശേഷിയുടെ 75% വരെ നിറഞ്ഞു ഒഴുകുന്നതിനാൽ വൈദ്യുത ബോർഡും ശ്രദ്ധയോടുകൂടിയാണ് തുലാമഴയെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. റൂൾ കർവ് ചട്ടം അനുസരിച്ചുള്ള ജലനിരപ്പ് മാത്രമേ ഈ സമയത്ത് സംഭരണികളിൽ നിർത്താൻ കഴിയുകയുള്ളൂ. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിശക്തമായ മഴ പെയ്യുന്നു എന്നതാണ് പുതിയ കാലത്തിന്റെ പെയ്ത്തുരീതി എന്ന് വേണമെങ്കിൽ പറയാം. ഇതുമൂലം മിക്കയിടത്തും ഓട കവിഞ്ഞ് വെള്ളം കെട്ട് രൂപപ്പെടുന്നുമുണ്ട്. പാറമടകൾ ഉൾപ്പെടെ ഖനന സ്ഫോടന പ്രവർത്തനങ്ങൾ മലയോരത്ത് വ്യാപകമായി നടന്നതിനാൽ കനത്ത മഴയിൽ പാറവീഴ്ചയ്ക്കും മണ്ണിടിച്ചിലിനും സാധ്യത ഏറെയാണ്. ഇതിനെതിരെയും മുൻകരുതൽ ആവശ്യമാണെന്ന് ദുരന്ത നിവാരണ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഉച്ചകഴിഞ്ഞ് ഇടിമിന്നലിന്റെ അകമ്പടിയോടെ കിഴക്കൻ മലയോരത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന എന്നതാണ് തുലാമഴയുടെ തനത് ശൈലി. ഇടിമിന്നലിന് എതിരെ മുൻകരുതൽ എടുക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. 17 മുതൽ 20 വരെ സംസ്ഥാനത്തിന്റെ തീരമേഖലയിലും കാറ്റിന്റെയും തിരയുടെയും ശക്തി വർദ്ധിക്കുമെന്നതിനാൽ ജാഗ്രത പുലർത്തണം. ജൂൺ ആദ്യം തെക്കൻ സമുദ്രത്തിൽ നിന്ന് വടക്കൻ ദിശയിലേക്ക് ആരംഭിക്കുന്ന തണുത്ത വായുവിന്റെ പ്രവാഹം 4 മാസം കൊണ്ട് രാജസ്ഥാൻ മരുഭൂമി വരെ എത്തിയ ശേഷം തിരികെ വരുന്നതാണ് തുലാമഴ. ഈ സമയത്താണ് തമിഴ്നാടിന് ആവശ്യമായ മഴ കിട്ടുന്നത്. കാലവർഷവും തുലാമഴയും ഒരുപോലെ കിട്ടുന്നു എന്നതാണ് കേരളത്തിന്റെ സവിശേഷത. അതേസമയം ഒക്ടോബർ 1 മുതൽ ഇന്നലെ വരെയുള്ള രണ്ടാഴ്ച കാലത്ത് സംസ്ഥാനത്ത് മഴ ലഭ്യതയിൽ 61% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആഴ്ച മഴ എത്തുന്നതോടുകൂടി ഈ കുറവ് പരിഹരിക്കപ്പെടുമെന്നാണ് നിഗമനം.